ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു അടിപൊളി വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നമ്മുടെ നന്ദു ആണെങ്കിൽ ആകെ സങ്കടപ്പെട്ട് നിൽക്കുക. എന്താ മോളെ, നിന്റെ മുഖത്ത് നല്ല വിഷമമുണ്ടല്ലോ? ഏയ് ഒന്നുമില്ല ചേച്ചി. ഹാ, അവളെ വെറുതെ കുറ്റം പറയണ്ട, അവള് നാളെ പോവും, മറ്റന്നാ പോവുമല്ലേ, അതിൻ്റെ സങ്കടമായിരിക്കും അല്ലേ മോളെ? ഉം, അതൊക്കെ തന്നെയാ. അത് പിന്നെ ഇല്ലാതിരിക്കും അമ്മേ, കാരണം ഇത്രയും നാളും നിങ്ങളെ ആരെയും പിരിഞ്ഞു നിന്നിട്ടില്ലല്ലോ, അതിൻ്റെ വിഷമമുണ്ട്. ഹാ, അതിന് നിന്നോട് പോണോന്ന് ഞങ്ങൾ പറഞ്ഞില്ലല്ലോ. നിന്നോട് പോകണ്ടെന്ന് ഞങ്ങൾ പറയും. നിന്നെ പണിക്ക് വിട്ടിട്ട് ജീവിക്കാനുള്ളതൊന്നും ഞങ്ങൾക്ക് ആവശ്യമില്ല. അത് കേട്ടതും ഹാ, ഇതെന്താ അമ്മ ഇങ്ങനെയൊക്കെ പറയുന്നേ? ഞാൻ ഇത്രയും ആഗ്രഹിച്ച് നേടിയെടുത്ത ജോലിയാ, അപ്പൊ പിന്നെ പോകാതിരിക്കാൻ പറ്റുമോ അമ്മേ? ആ, എന്നാ പിന്നെ വിഷമിച്ചിരുന്നിട്ട് കാര്യമൊന്നുമില്ല, കുറച്ച് ദിവസത്തെ കാര്യമല്ലേ ഉള്ളൂ. ഏ, അതുകൊണ്ട് കണ്ണടച്ചങ്ങ് പോയിട്ട് വാ. ഈ സമയം നന്ദുവിൻ്റെ ഫോണിലേക്ക് ഒരു മെസ്സേജ് വരിക. മെസ്സേജിൻ്റെ സൗണ്ട് കേട്ടതും നന്ദു പെട്ടെന്ന് മെസ്സേജ് എടുത്ത് നോക്കുക. വിഷുവായിട്ട് ഒരു മരണവാർത്ത കേൾക്കണമെങ്കിൽ കേൾക്കണമെന്നാണെങ്കിൽ പെട്ടെന്ന് തന്നെ നീ വിചാരിച്ചത് നടക്കും. അത് കേട്ടതും ഈശ്വര, അനിയുടെ മെസ്സേജ് ആണല്ലോ, അനി എന്താ ഇങ്ങനെയൊക്കെ മെസ്സേജ് അയക്കുന്നേ? എന്തായാലും അനി ചുമ്മാ മെസ്സേജ് അയക്കില്ല, എന്തെങ്കിലും കാര്യമായിട്ട് സംഭവിച്ചു കാണും. ഞാൻ വരാത്തതിൻ്റെ വിഷമം അവനുണ്ടാവും, അതുകൊണ്ടാ അവൻ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് എന്നൊക്കെ പറഞ്ഞ് ആലോചിച്ചുകൊണ്ട് നന്ദു ഇങ്ങനെ നിൽക്കുക. എന്താടി, എന്തു പറ്റി, നിന്റെ മുഖം എന്താ വല്ലാതിരിക്കുന്നേ? ഏയ് ഒന്നുമില്ല അമ്മേ, ഞാൻ ഒന്ന് പുറത്തു പോയിട്ട് വരട്ടെ. എന്തിന്, ആരാ ഇപ്പം നിനക്ക് മെസ്സേജ് അയച്ചേ എന്നും നയന ചോദിക്കുക. അത് പിന്നെ ഫ്രണ്ട്സാ ചേച്ചി, അവർക്ക് എന്നെ കാണണമെന്ന്. എന്തിനാ ഈ പാതിരാത്രി പാതിരാത്രി അവർ നിന്നെ കാണുന്നേ? ഹാ, എൻ്റെ ദൈവമേ, അങ്ങനെയൊക്കെ ചോദിക്കുന്ന എന്തിനാ? അവര് കൂട്ടുകാരല്ലേ. അല്ലെങ്കിൽ തന്നെ ഈ പാതിരാത്രി നന്ദുവിനെ കണ്ടു എന്ന് വിചാരിച്ച് ഇവളെ ആരെങ്കിലും എന്തെങ്കിലും ചെയ്യുമെന്ന് നമുക്ക് പേടിയുണ്ടോ? ഇല്ല, അങ്ങനെയൊന്നും സംഭവിക്കില്ല. അങ്ങനെ ഇവളെ ആരെങ്കിലും എന്തെങ്കിലും ചെയ്യാൻ വന്നാ അവരെ ഇവള് പഞ്ഞിക്കിടില്ലേ? ഹാ, അങ്ങനെ എപ്പോഴും സംഭവിക്കണമെന്നൊന്നുമില്ല. ദേ നമ്മുടെ കഷ്ടകാല സമയത്ത് വേറെ എന്തെങ്കിലും മാറി സംഭവിച്ചാൽ എന്തോ ചെയ്യും? അന്ന് തന്നെ ഗോഡൗണിൽ തലയ്ക്കടിയേറ്റ് കിടന്നതാ. അതുകൊണ്ട് സൂക്ഷിക്കണം. ഇങ്ങനെ പേടിച്ച് പേടിച്ച് നിന്നിട്ട് കാര്യമില്ല, മനസ്സിലായല്ലോ? നമ്മൾ പേടിച്ച് നിന്നാലും പേടിക്കാതെ നിന്നാലും ഇവളെന്തെങ്കിലുമൊക്കെ അൽക്കുലത്തുണ്ടാക്കി വെച്ചാലേ അതിൻ്റെ നാണക്കേടും ചീത്തപ്പേരും നമുക്കാ. ഹാ, അങ്ങനെയൊന്നും സംഭവിക്കില്ലമ്മേ, അവള് പോയിട്ട് വരട്ടെ. വെറുതെ അവള് പോയാ പോകാതിരുന്നിട്ട് നമുക്ക് എന്ത് കിട്ടാനാ? വിഷു അല്ലേ, മറ്റന്നാ നമ്മൾ പോവുമല്ലേ, അതുകൊണ്ട് കൂട്ടുകാരെയൊക്കെ ഒന്ന് കണ്ടോട്ടേന്നേ എന്നൊക്കെ നവ്യയും നയനയും പറയാ. ഇത് കേട്ടതും ഇല്ലില്ല, ഞാൻ സമ്മതിച്ചിട്ട് ഇവളിവിടുന്ന് പോകുമെന്ന് ഞാൻ പറയില്ല, ഞാൻ ഇവളെ വിടത്തൂല്ല എന്നും പറഞ്ഞ് കനക ഭയങ്കര വാശിയും കെട്ടി നിൽക്കുക. ഈ സമയമാണെങ്കിൽ കൂട്ടുകാരന്മാർ അങ്ങോട്ട് വരിക. കൂട്ടുകാരന്മാർ വന്ന് നന്ദു പെട്ടെന്ന് വാതിൽ തുറന്നു. ആ, എന്താടാ, എന്ത് നീയൊക്കെ ഇങ്ങോട്ട്? എൻ്റെ നന്ദു ആകെ പ്രശ്നമായിരിക്കുക, അനി അവിടെ പ്രശ്നം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക, നീ വന്നില്ലെങ്കിൽ കള്ളു കുടിക്കുമെന്നൊക്കെയാ പറയുന്നത്. അത് കേട്ടതും നീ എന്തൊരു കൂട്ടുകാരാടാ നീയൊക്കെ, ഏ നീയൊക്കെ കുടിക്കുന്നത് പോട്ടെ, അവർ അവനെന്തിനാ കൊടുക്കുന്നേ? ഞങ്ങൾ കൊടുത്തിട്ടില്ല, പക്ഷെ കുടിച്ചേ പറ്റൂന്നും പറഞ്ഞ ഒരേ വാശിയില്ല. ഒരു കാര്യം ചെയ്, നീ പെട്ടെന്നൊന്ന് അങ്ങോട്ട് വാ, അവനെ കണ്ടേച്ച് നീ തിരിച്ചു പോയിക്കോ. അത് കേട്ടത് എടാ എന്നെ ഇവിടുന്ന് വിടുവെന്ന് തോന്നുന്നില്ലടാ രാകേഷേ, എനിക്കാണെങ്കിൽ ഇവിടുന്ന് പുറത്തിറങ്ങാൻ പറ്റാതെ ഞാനാകെ ടെൻഷൻ അടിച്ചിരിക്കുക, വിഷു അല്ലേ, അതുകൊണ്ട് എല്ലാവരും എന്നെ പിടിച്ചു വയ്ക്കുവോ ഇവിടെ, എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും? ആ എൻ്റെ നന്ദു, നീ കുറച്ചു നേരം അവിടെ വന്നാൽ മതി, അത് കഴിഞ്ഞിട്ട് തിരിച്ചു പോരെ എന്നും കൂട്ടുകാരന്മാർ ഇത് കേട്ടതും ഈശ്വര, എടാ നീ എന്നെ ആകെ പ്രതിസന്ധിയിലാക്കരുത്, ഞാൻ വിഷമത്തില, ഇങ്ങനെയൊക്കെ ചെയ്താ ഞാൻ എന്ത് ചെയ്യും, ഇവിടെ വീട്ടുകാരുടെ തടവിലാ ഞാനിപ്പോ, അനി ഇങ്ങനെ വാശി പിടിച്ച ഞാൻ എന്ത് ചെയ്യൂടാ എന്നൊക്കെ ചോദിക്കണം. അത് കേട്ടതും എടി വേറെ വഴിയില്ല, നീ ഇപ്പൊ വന്നില്ലെങ്കിൽ അന്ന് കല്യാണത്തലേന്ന് അവനെ കണ്ടതുപോലെ കാണേണ്ടി വരും, അതുകൊണ്ട് വാ. അത് കേട്ടതും നമ്മുടെ നന്ദു ആലോചിക്കുക, ഈശ്വര അനിയെ ഇങ്ങനെ ഒരു സാഹചര്യത്തിൽ എനിക്ക് വിടാൻ പറ്റില്ല, അവൻ എന്നെ സ്നേഹിക്കുന്നതിനേക്കാളും കൂടുതൽ ഞാൻ അവനെ സ്നേഹിക്കുന്നുണ്ട്, അങ്ങനെയുള്ളപ്പോൾ അവൻ ആത്മഹത്യക്ക് ശ്രമിച്ചാ എനിക്കത് ഒരിക്കലും സഹിക്കാൻ പറ്റില്ല, അവനെന്തായാലും സംഭവിച്ചാ ഞാനും മരിക്കും എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നന്ദു നിൽക്കുക. നന്ദു നീ എന്താ ആലോചിക്കുന്നേ, പെട്ടെന്ന് വാ, നമുക്ക് പോയിട്ട് പെട്ടെന്ന് വരാം. അത് കേട്ടതും ശരിയടാ, എന്നാ നിങ്ങളും കൂടെ ഒന്ന് വന്ന് സംസാരിക്ക്. ഉം ശരി ശരി, ഞാൻ അകത്തേക്ക് വരാം എന്നും പറഞ്ഞുകൊണ്ട് കൂട്ടുകാരന്മാരകത്തേക്കല്ല. എന്താടാ എന്ത് വേണം നിനക്കൊക്കെ, മനസ്സമാധാനമായിട്ട് മനുഷ്യനൊരു വിഷു പോലും ആഘോഷിക്കാൻ സമ്മതിക്കില്ല, എന്താടാ നിന്റെയൊക്കെ പ്രശ്നം? അത് പിന്നെ ആൻറ്റി വിഷു അല്ലേ, അതുമല്ല മറ്റന്നാ ഇവള് പോവുമല്ലേ, അതുകൊണ്ട് ഞങ്ങളൊരു പാർട്ടി വെച്ചിട്ടുണ്ട്, ഭക്ഷണം കഴിക്കാന്നേ എല്ലാരും കൂടെ. ഞങ്ങളെന്ന് വെച്ചാൽ ആരൊക്കെയാടാ എന്നും ചോദിക്കുകയാണ് നയനയും കനകയും. അത് കേട്ടതും ഞങ്ങളെന്ന് പറഞ്ഞാൽ ഞങ്ങള് നിങ്ങളുടെ കൂടെ അനിയുണ്ടോടാ? അത് പിന്നെ ഏയ് അവനാ പരിസരത്ത് പോലും വന്നിട്ടില്ല, പിന്നെ എന്താ പ്രശ്നം? ഞങ്ങളെന്ന് പറഞ്ഞാൽ ഞങ്ങളും ഞങ്ങളുടെ രണ്ടു മൂന്ന് കൂട്ടുകാർ വേറെ, അത്രയേ ഉള്ളൂ. അതെ ഇവളൊരു പെൺകുട്ടിയാ, ഈ പാതിരാത്രി ഇവളെ വിളിച്ചോണ്ട് പോകാൻ നിനക്കൊക്കെ നാണമില്ലേ? ഹാ ഞങ്ങളുടെ കൂട്ടുകാരിയല്ലേ ആൻറ്റി, പിന്നെ ഞങ്ങളെന്തിനാ നാണിക്കുന്നേ? അത് മാത്രമല്ല ആരെങ്കിലൊക്കെ വന്നാ അവരെ ഒറ്റയ്ക്ക് കൈകാര്യം ചെയ്യാനുള്ള കരുത്തും കഴിവും ഇവൾക്കുണ്ടല്ലോ. അങ്ങനെയുള്ളപ്പോൾ അവൾക്ക് എന്തെങ്കിലും സംഭവിക്കുമെന്നുള്ള പേടിയും ഞങ്ങൾക്കില്ല. ഞങ്ങൾ കൂട്ടിയിട്ട് കൊണ്ട് പോയിക്കോട്ടെ, പെട്ടെന്ന് വിടാ. അത് കേട്ടത് പോയിട്ട് വരട്ടെ അമ്മേ, എന്തിനാ ഇങ്ങനെ വാശി പിടിക്കുന്നേ, അവർ വീട് തേടി വന്നതല്ലേ. ഉം എന്നാ ശരി നന്ദു പോയി റെഡിയാവും മോളെ. ഉം ശരി അമ്മേ എന്നും പറഞ്ഞുകൊണ്ട് നന്ദു അകത്തേക്ക് പോവുക. ഈ സമയം ചേച്ചി ചേച്ചി വലിയ ഡിസൈനറൊക്കെ അല്ലേ, അതുകൊണ്ട് നാളെ വിഷുവായിട്ട് ചേച്ചിയുടെ കയ്യിൽ നിന്ന് കൈനീട്ടം മേടിക്കുകയും ചെയ്യും. ഉം വാടാ വാടാ ഇങ്ങോട്ടേക്ക് വാ, നല്ല ചൂരൽ ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്, രണ്ടുപേരുടെ കയ്യിലേക്ക് അങ്ങോട്ട് നീട്ടി തന്നേക്കാം, എന്താ പോരെ? അയ്യോ വേണ്ടായേ എന്നും പറഞ്ഞ് രണ്ടുപേരും ഇങ്ങനെ നിൽക്കുക. ഈ സമയം നന്ദുവും കൂട്ടുകാരും അങ്ങ് പോവുകയാണ്. അപ്പം നമ്മുടെ കനക ഇങ്ങനെ ആലോചിക്കുക, എന്താ അമ്മ എന്തു പറ്റി, ഇനി അവിടെ അനിയുണ്ടാവുമോ മോളെ? അനിയുണ്ടെങ്കിലും നമുക്കൊന്നും പറയാൻ പറ്റില്ലല്ലോ അമ്മേ, കാരണം രണ്ട് ദിവസമല്ലേ ഉള്ളൂ, എന്ത് ചെയ്യാനാ, നമ്മളെന്തൊക്കെ പറഞ്ഞാലും അവർ കേൾക്കുമെന്ന് തോന്നുന്നില്ല. അതുകൊണ്ട് ഇനി തടഞ്ഞിട്ട് കാര്യമൊന്നുമില്ല, അവർ പോയിക്കോട്ടെ, പോയി കാണട്ടെ. ഇനി നാളെ എങ്ങാനും നന്ദു അനിയെ കല്യാണം കഴിക്കുവാണെങ്കിൽ ആ കുടുംബത്തിലുള്ളവർക്ക് അത് അംഗീകരിക്കാൻ പറ്റുമോ മോളെ? അതും അനാമികയെ തള്ളിക്കളഞ്ഞിട്ട് പറ്റില്ല. പിന്നെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും അമ്മേ? പറയാനല്ലേ പറ്റൂ. ഏ ബാക്കിയുള്ളതൊക്കെ അവളല്ലേ തീരുമാനിക്കേണ്ടത്, അവർ തീരുമാനിക്കട്ടെ, എന്നിട്ട് നമുക്ക് നോക്കാം കാര്യങ്ങൾ എവിടം വരെ പോകുമെന്ന്. ഈശ്വര, ആകെ വലിയൊരു പ്രതിസന്ധിയിലാ. നീ ഒരു കാര്യം ചെയ്യ് മോളെ, ആദർശിനെ ഒന്ന് വിളിക്ക്, ആദർശ് മോനോട് ചോദിക്ക് അനിമോൻ അവിടെ ഉണ്ടോന്ന്. ഉം ശരി അമ്മേ എന്നും പറഞ്ഞ് നന്ദു ഫോണെടുത്ത് ആദർശിനെ വിളിക്കുക. ഹലോ ആ ആദർശേട്ടാ, എന്താടി പെണ്ണെ, ഹാപ്പി വിഷു പറയാൻ വേണ്ടി വിളിച്ചതാണോ? അയ്യോ അല്ല, അത് നാളെ രാവിലെ പറഞ്ഞാ പോരെ. അല്ല, അവിടെ എന്തായി വിഷുവിൻ്റെ ഒരുക്കങ്ങളൊക്കെ? ഓ, ഇവിടെ ഇങ്ങനെയൊക്കെ നടക്കുന്നു. പിന്നെ നാളെ വിഷുവായിട്ട് എൻ്റെ ഭാര്യയെ കണി കാണാൻ പറ്റുന്നില്ലല്ലോ എന്നൊരു സങ്കടം മാത്രമേ ഉള്ളൂ. ഓ, ആദ്യമൊക്കെ കണി കാണാനേ പാടില്ലാത്ത പറ്റാത്തൊരു മുഖമായിരുന്നല്ലോ എൻ്റേത്. ഇപ്പൊ ഞാനില്ലാതെ പറ്റുന്നില്ലേ? ഹ, അത് ആദ്യത്തെ മൂദേവി ഭാര്യ അല്ലല്ലോ ഇപ്പോ. ഇപ്പൊ നീ എൻ്റെ എൻ്റെ ഏറ്റവും വലിയ ഭാഗ്യമല്ലേ എന്നും ആദർശ് അത് കേട്ടതും നയനയ്ക്ക് ഭയങ്കര ഭയങ്കര സന്തോഷമാവുക. ആദർശേട്ടാ, അനി അവിടെയുണ്ടോ? അനി ഇവിടെ ഇല്ലെന്ന് തോന്നുന്നു നയനെ, ഇത്ര നേരമായിട്ട് ഞാൻ കണ്ടില്ല. അത് കേട്ടതും അനി ഇവിടെയും ഇല്ലെന്ന് തോന്നുന്നു ആദർശേട്ടാ. സോറി, അനി അവിടെ ഇല്ലാത്തത് എന്തുകൊണ്ടാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവൻ പുറത്തു പോയിട്ടുണ്ടാവും. കാരണം നന്ദുവിനെ ഇപ്പം നന്ദുവിൻ്റെ കൂട്ടുകാർ വന്ന് ഇവിടുന്ന് കൂട്ടിക്കൊണ്ടുപോയി. അതിൻ്റെ അർത്ഥം അനിയെ കാണാനായിരിക്കും എന്ന് എൻ്റെ സംശയം. അതുകൊണ്ടാണ് ചോദിച്ചത് അനി അവിടെ ഉണ്ടോന്ന്. ആ, അവനിവിടെ ഇല്ലാന്ന് തോന്നുന്നു എന്നുള്ള കാര്യം ഉറപ്പാ. അവനിവിടെ ഉണ്ടായിരുന്നെങ്കിൽ ഇവിടെ എവിടെയെങ്കിലുമൊക്കെ ഉണ്ടാവണ്ടേ? അവന് നന്ദുവിനെ കാണാതിരിക്കാൻ പറ്റുന്നില്ല നയനെ. അത് മാത്രമല്ല, നന്ദുവിനും തിരിച്ച് അങ്ങനെ തന്നെയാ. നമ്മളെന്തെങ്കിലും തടഞ്ഞാ അത് നാളെ വേറെ പ്രശ്നത്തിൽ ചെന്ന് അവസാനിക്കും. അതുകൊണ്ട് അത് വേണ്ട. അവരെന്താന്ന് വെച്ചാൽ ചെയ്യട്ടെ, അതിപ്പോൾ എന്ത് പറയാനാ. അതുമല്ല, അനാമികയെ ഒരിക്കലും അംഗീകരിക്കാൻ എനിക്ക് കഴിയുന്നില്ല. എന്നാലും ആദർശേട്ടാ, അവരെ തമ്മിൽ പിരിക്കുക എന്ന് പറഞ്ഞാൽ അതെങ്ങനെയാ? ദേ ഇതൊന്നും നടക്കില്ല ആദർശേട്ടാ. എനിക്കാണെങ്കിൽ നന്ദു എന്ന് വെച്ചാൽ ജീവനാ. നന്ദുവിനും തിരിച്ച് അങ്ങനെ തന്നെയാ. ഇക്കാര്യത്തിൽ ഒരുപാട് ഉപദേശം നന്ദു കേട്ട് കഴിഞ്ഞു. എന്നിട്ടും അവൻ വിളിക്കുമ്പോൾ അവൻ അവൾ പോകണമെന്നുണ്ടെങ്കിൽ അതിനർത്ഥം അവർക്ക് തമ്മിൽ പിരിയാൻ പറ്റുന്നില്ല എന്നല്ലേ? അതൊക്കെ ശരിയാണ്, നമുക്ക് നോക്കാം കാര്യങ്ങൾ എവിടം വരെ പോകുമെന്ന്. ഇനിയിപ്പം നമ്മളവരെ പിടിച്ചു വെച്ചിട്ട് കാര്യമൊന്നുമില്ലല്ലോ, നടക്കാനുള്ളത് നടക്കും. ഇപ്പം തന്നെ മൂന്നാല് ബ്രാഞ്ച് അനിയെ ഏൽപ്പിച്ചിട്ടുണ്ട്. എന്നിട്ടും അതൊന്ന് നോക്കി നടത്താൻ പോലും അനിക്ക് സമയമില്ല, മനസ്സുമില്ല. അങ്ങനെയുള്ള അനിയുടെ മനസ്സ് പിടിച്ചു കൊടുക്കാൻ നമുക്ക് പറ്റില്ല നയനെ. എന്തായാലും നോക്കാം കാര്യങ്ങളുടെ പോക്കെങ്ങോട്ടാന്ന്. രണ്ടു ദിവസം കഴിഞ്ഞ് നന്ദു ക്യാമ്പിലേക്ക് പോവുമല്ലോ, അത് കഴിഞ്ഞ് അവർ തമ്മിൽ കാണാതിരിക്കുമെന്നൊക്കെ നമുക്ക് നോക്കാം. എന്നിട്ട് പോരെ ബാക്കിയുള്ള കാര്യങ്ങൾ. അതൊക്കെ ശരി തന്നെ ആദർശേട്ടാ, പക്ഷെ എനിക്ക് പേടിയാവുന്നു. അങ്ങനെ നന്ദു എൻ്റെ വീ അനന്തപുരിയിലേക്ക് കടന്നു വരികയാണെങ്കിൽ അവിടെയുള്ളവർക്കൊക്കെ അത് അംഗീകരിക്കാൻ കഴിയുമോ? ഒരിക്കലുമില്ല, ആരും അംഗീകരിക്കില്ല. എൻ്റെ അമ്മയടക്കം ആരും നന്ദുവിനെ സ്നേഹിക്കത്തുമില്ല. പിന്നെ അതൊരു വലിയ പ്രശ്നമായി മാറും, അത്രയേ ഉള്ളൂ എന്നൊക്കെ പറയാണ്. ഈ സമയം നയനാകെ വിഷമിച്ചിങ്ങനെ ഇരിക്കുക. ഈശ്വര, ഞങ്ങൾക്കുണ്ടായ അവസ്ഥ ഒരിക്കലും എൻ്റെ അനിയത്തിക്ക് ഉണ്ടാവരുതേ എന്നൊക്കെ ആലോചിച്ച് പ്രാർത്ഥിക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്ന അനിയാണ്. അനി ആകെ വിഷമിച്ചിരിക്കുക. അപ്പോഴേക്കും കൂട്ടുകാരന്മാർ വന്നു. കൂട്ടുകാരന്മാർ വന്നതും അനി അവരുടെ മുഖത്തേക്ക് നിസ്സഹായ അവസ്ഥയിൽ നോക്കുക. അപ്പോൾ നമ്മുടെ അനിയുടെ മുഖം കണ്ടിട്ടേടാ നീ പറഞ്ഞ ആളെ ഞങ്ങൾ കൂട്ടിക്കൊണ്ടു വന്നിട്ടുണ്ട്. അപ്പൊ നന്ദു അകത്തേക്ക് വന്നു. എന്താടാ, എന്താ നിന്റെ ഉദ്ദേശം? നീ എന്താ എന്നെ ഭീഷണിപ്പെടുത്തുവാണോ? നീ കാരണം ഞാൻ ഒരുപാട് ബുദ്ധിമുട്ടുന്നുണ്ട് അനി. നീ കാരണം ഞാനും നന്ദു നിന്നെ ഒരു മിനിറ്റ് പോലും കാണാതിരിക്കാൻ എനിക്ക് കഴിയുന്നില്ല. നീ ഇല്ലെങ്കിൽ എനിക്കിനി ഒട്ടും പറ്റില്ല. എടാ, അവരുടെ സ്വർഗത്തിൽ നമ്മൾ എന്തിനാടാ കട്ടുറുമ്പാവുന്നേ? വാ, നമുക്ക് പുറത്തു നിൽക്കാം എന്നും പറഞ്ഞ് കൂട്ടുകാരന്മാരെ അങ്ങ് മാറുക. ഈ സമയം ഏ അനി, നീ ഇങ്ങനെ ചെയ്യുന്നത് ശരിയല്ല. നിന്റെ കല്യാണം കഴിഞ്ഞതാ, നിനക്കിപ്പോ ഒരു കുടുംബമുണ്ട്, അത് നീ ഒന്ന് ചിന്തിക്കണം.
കുടുംബം. അവൾ ആരാണെന്നും എന്താണെന്നും ഞാൻ നിന്നോട് പറഞ്ഞിട്ടില്ല നന്ദു. പിന്നെയും പിന്നെ നീ എന്തിനാ എന്നെ ഇങ്ങനെ അത് പറഞ്ഞ് വിഷമിക്കുന്നേ വിഷമിപ്പിക്കുന്നേ? അത് കേട്ടതും എൻ്റെ അനിയെ, എന്തൊക്കെ പറഞ്ഞാലും അവൾ എത്ര വലിയ ദുഷ്ടയായാലും നിന്റെ ഭാര്യയാണ്. അങ്ങനെയുള്ളപ്പോൾ അവളെ ഉപേക്ഷിച്ചിട്ട് എന്നോടൊപ്പം നീ വന്ന അതിൻ്റെ അതിൻ്റെ ഒരു പേര് ചീത്തപ്പേരായി മാറും. അത് നിനക്കല്ല ദോഷം ചെയ്യുന്നേ, എനിക്കാ. ഞാനൊരു പെണ്ണായിട്ട് എനിക്ക് ഇത്രയും വലിയൊരു ചീത്തപ്പേര് കേൾപ്പിക്കണമെന്ന് നിനക്ക് ആഗ്രഹമുണ്ടോ? അങ്ങനെയുള്ള ആഗ്രഹങ്ങളൊന്നുമില്ല നന്ദു. പക്ഷേ നീ ഇല്ലാതെ എനിക്ക് പറ്റില്ല. നീ ഇല്ലെങ്കിൽ ഞാൻ എവിടെയെങ്കിലുമൊക്കെ കെട്ടിത്തൂങ്ങിച്ചാകും, അത് ഉറപ്പാ. നീ ഉള്ളതും നീ എന്നോട് കാണുന്നതും നിന്നോട് സംസാരിക്കുന്നതും മാത്രമാ എൻ്റെ ഏക ആശ്വാസം. അതും കൂടെ ഇല്ലാതായാൽ പിന്നെ ഞാൻ ജീവിക്കുന്നതിൽ അർത്ഥമില്ല നന്ദു. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, എങ്ങനെയെങ്കിലും നിന്നെ എനിക്ക് വേണം. ഇല്ലെങ്കിൽ ഇല്ലെങ്കിൽ ഈ ലോകം വിട്ട് തന്നെ ഞാൻ പോകും. ഒരു വാക്ക് പറഞ്ഞാൽ മതി, ഒരിക്കലും എന്നെ കാണണ്ടാന്നും എന്നെ കല്യാണം കഴിക്കില്ലാന്നും. അങ്ങനെയാണെങ്കിൽ ഞാൻ ഇപ്പം തന്നെ ഒരു കയറിൻ്റെ അറ്റത്ത് എൻ്റെ ജീവിതം അവസാനിപ്പിച്ചോളാം. ഹാ, എന്താ നീ ഇത് ഇങ്ങനെ തമാശ പറയാൻ? നീ നീ എന്തിനാ ഇങ്ങനെ തമാശ പറയുന്നത്? തമാശയല്ല നന്ദു, സത്യമായിട്ടും സീരിയസ് ആയിട്ട് തന്നെയാണ് ഞാൻ പറയുന്നത്. നീ ഇല്ലാത്ത ജീവിതം എനിക്ക് ഒരിക്കലും ഒന്നും ചിന്തിക്കാൻ പോലും കഴിയുന്നില്ല. അതുകൊണ്ട് ഞാൻ ആത്മഹത്യ ചെയ്യും. ഏതെങ്കിലും ഫാനിൽ കെട്ടിത്തൂങ്ങി കിടക്കുന്ന എൻ്റെ ശരീരമായിരിക്കും നീ കാണേണ്ടി വരുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. അത് കേട്ടതും അനി, എനിക്ക് പെട്ടെന്ന് പോകണം. വീട്ടുകാരോട് കൂട്ടുകാരും മൊത്തം ഒരു ട്രീറ്റ് പാർട്ടി ഉണ്ടെന്നും പറഞ്ഞാണ് ഞാൻ വന്നത്. അതുകൊണ്ട് ഞാൻ പെട്ടെന്ന് പോവുക. അവിടെ വിഷുക്കണിയൊക്കെ ഒരുക്കി വെച്ച് അവിടെ എല്ലാവരും കാത്തിരിക്കുക. ദേ, അതുകൊണ്ട് നീ എന്നെ വിടണോ അനി? ഹ, അങ്ങനെ നിന്നെ ഞാൻ വിടില്ലല്ലോ എന്നും പറഞ്ഞ് അനി വാതിലടച്ച് കുറ്റിയിടുക. അപ്പം നന്ദുവിന് പേടിയായി. ഈശ്വര, ഇവൻ എന്തിനാ വാതിലടച്ച് കുറ്റിയിടുന്നതെന്നാവോ എന്നും ആലോചിച്ചുകൊണ്ട് നന്ദു ഇങ്ങനെ ടെൻഷൻ അടിച്ച് നിൽക്കുക. നീ എന്തിനാ വാതിൽ പൂട്ടിയത്? ഹാ, നിന്നെ പോലെ നല്ലവളായ ഒരു പെൺകുട്ടിയോട് ഞാൻ അപമര്യാദയായിട്ട് പെരുമാറുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ നന്ദു? ഒരിക്കലുമില്ല, എനിക്കതിന് കഴിയില്ല. നീ എൻ്റെ എല്ലാമാണ്. എൻ്റെ എല്ലാം എല്ലാം ആയാലും നിന്റെ അനുവാദം ഇല്ലാതെയോ നിന്റെ കഴുത്തിൽ താലി കെട്ടാതെയോ ഞാൻ നിന്നെ ഒന്ന് സ്പർശിക്കുക പോലുമില്ല. പക്ഷേ എനിക്ക് നീ ഓടിപ്പോകാതിരിക്കാൻ ഈ വാതിലടച്ച് കുറ്റിയിട്ടേ പറ്റൂ. എനിക്ക് നിന്നോട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട് നന്ദു. എത്രയൊക്കെ ആയാലും എനിക്കിനി അനാമികയും മൊത്തം മുന്നോട്ട് പോകാൻ കഴിയില്ല. നീയാണ് എൻ്റെ ജീവിതത്തിൽ വരേണ്ടത്. അതുകൊണ്ട് ഇനി ആരൊക്കെ എതിർത്താലും എന്തൊക്കെ പറഞ്ഞാലും എന്തൊക്കെ സംഭവിച്ചാലും ഈ ലോകം തന്നെ തലകീഴായി മറിഞ്ഞാലും നമ്മൾ ഒന്നിക്കും നന്ദു, നമ്മൾ ഒന്നിക്കും. എത്രയും പെട്ടെന്ന് നടക്കണം. ഹാ, എൻ്റെ അനിയൻ നീ തമാശ പറയല്ലേ, നിന്റെ കല്യാണം കഴിഞ്ഞതാ. അങ്ങനെയുള്ളപ്പോ നീ ഒന്നിക്കും എന്നൊക്കെ പറഞ്ഞ അനാമികയുടെ കാര്യം ഒന്ന് ആലോചിച്ച് നോക്ക്. ഹ, അവളുടെ കാര്യത്തിൽ ഒരു തീരുമാനം ഭഗവാൻ തന്നെ ഉണ്ടാക്കിക്കോളും. നമ്മളെ ഒന്നിക്കൊന്ന് പുരോഹിതൻ പോലും പറഞ്ഞു കഴിഞ്ഞു. പുരോഹിതനോ? പുരോഹിതനെ നീ പോയി കണ്ടോ? കണ്ടു. എൻ്റെ വിഷമങ്ങളൊക്കെ പറഞ്ഞപ്പോൾ അദ്ദേഹം എന്നോട് പറഞ്ഞ കാര്യ, എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടായാലും അതെല്ലാം താണ്ടി അതെല്ലാം മറികടന്ന് ഞാൻ നിന്റെ കഴുത്തിൽ താലി കെട്ടുമെന്നും ഞാൻ ആഗ്രഹിച്ച പെണ്ണിനെ ഞാൻ സ്വന്തമാക്കുമെന്നും അദ്ദേഹം എനിക്ക് വാക്ക് തന്നിട്ടുണ്ട്. പിന്നെ നമ്മൾ തമ്മിൽ ഒന്നിക്കാൻ വേണ്ടി ചില പൂജകളൊക്കെ കഴിക്കണമെന്നും പറഞ്ഞു. അതൊക്കെ ഞാൻ കഴിക്കാൻ തയ്യാറാ. അനി വേണ്ട, അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ചെയ്യരുത്. എത്രയൊക്കെ ദുഷ്ടയാണെങ്കിലും അനാമിക ഒരു പെണ്ണല്ലേ, അവളുടെ മനസ്സ് വിഷമിക്കണോ? അവളൊരു പെണ്ണല്ല, രാക്ഷസിയാ, രാക്ഷസി. അവളോടൊപ്പം ഓരോ ദിവസം ആ റൂമിൽ ജീവിക്കുമ്പോഴും എനിക്ക് പേടിയാ. അവളെൻ്റെ കഴുത്തിലെ ചോര കുടിക്കുന്ന യക്ഷിയാ, രക്തരക്ഷസ് എന്നൊക്കെ പറയാ. അനി, എത്രയൊക്കെ ആയാലും അവളുടെ അച്ഛൻ വലിയ പണക്കാരനാ. അങ്ങനെയുള്ളപ്പോൾ ദേ നീ അവളെ ഉപേക്ഷിച്ചാലും അയാൾ വെറുതെ ഇരിക്കും തോന്നുന്നുണ്ടോ? അയാൾ വെറുതെ ഇരുന്നാലിരുന്നില്ലെങ്കിലും എനിക്ക് കുഴപ്പമൊന്നുമില്ല. അവർ വലിയ പണക്കാരൊന്നുമല്ലാന്ന് എനിക്ക് നല്ല ഉറപ്പുണ്ട്. അതൊക്കെ അനന്തപുരി തറവാട്ടിൽ കയറി കൂടാൻ വേണ്ടി അവർ ചെയ്തു കൂട്ടിയ ഓരോരോ അടവുകളാ നന്ദു. എന്തൊക്കെയായാലും ദേ ഒരു കാര്യം ഞാൻ നിന്നോട് ഉറപ്പ് പറയുക, ദേ എനിക്ക് നീ ഇല്ലാതെ പറ്റില്ല. നമ്മൾ തമ്മിൽ ഒന്നിക്കും. പുരോഹിതൻ പറഞ്ഞ വാക്ക് നടക്കണം. അതിന് ഞാനും നീയും ഒന്നിച്ചേ പറ്റൂ. ഒന്നിക്കുക തന്നെ ചെയ്യും. നീ ഇല്ലാതെ എനിക്കിനി ഒരു കാര്യവും ഇല്ല. അനി, ഞാൻ എൻ്റെ തീരുമാനം പറയാം. അതെ, നിന്റെ തീരുമാനം ഇതാണ്. ഇത് ഞാൻ പറയുന്ന തീരുമാനം. എന്തൊക്കെ സംഭവിച്ചാലും ക്യാമ്പിന് പോയിട്ട് വരുമ്പോൾ നമ്മൾ തമ്മിൽ ഒന്നിച്ചിരിക്കും നന്ദു. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ഈ കല്യാണം നടക്കണം. ആരൊക്കെ എതിർത്താലും എനിക്കിനി ഒന്നുമില്ല എന്നും പറഞ്ഞുകൊണ്ട് അനി ഇങ്ങനെ നിൽക്കുക. അപ്പം അനിയുടെ മുഖത്ത് നോക്കി ചിരിക്കുവാണ് നന്ദു. അതെ, നന്ദുവിന് പൂർണ്ണ സമ്മതം. വീട്ടുകാരെയും നാട്ടുകാരെയും പേടിച്ച് ഇനി ഒഴിഞ്ഞു നിന്നിട്ട് കാര്യമൊന്നുമില്ല. അനിയുടെ ജീവൻ രക്ഷിക്കണമെങ്കിൽ ഈ കല്യാണം നടന്നേ പറ്റുമെന്ന് ആലോചിച്ചുകൊണ്ട് നന്ദു നിൽക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് നമ്മുടെ വേണുവിനെയാണ്. അപ്പോൾ വേണുവിൻ്റെ വേണു ഇങ്ങനെ ചൂടെടുത്ത് വീശിക്കൊണ്ടിരിക്കുമ്പോൾ രേവതി വരും, അതെ പെണ്ണിനെ ഒന്ന് വിളിച്ചേ, വിഷുവാ, വിഷുവായിട്ട് കാര്യമായിട്ട് എന്തായാലും മേടിച്ചെടുക്കണമെന്ന് പറ. അപ്പോൾ വേണു ഫോണെടുത്ത് മോളെ വിളിക്കുക, എന്തായി മോളെ വിഷു ഒരുക്കങ്ങളൊക്കെ? അതൊക്കെ അടിപൊളിയായിട്ട് നടക്കുന്നുണ്ടച്ചാ. ആ മോളെ ഒരു കാര്യം പറയാനാണ് വിളിച്ചത്. നാളെ വിഷുവായിട്ട് എന്തെങ്കിലുമൊക്കെ അവരുടെ കയ്യിൽ നിന്ന് മേടിച്ചെടുക്കണം. ഉം എൻ്റെ അമ്മായിയമ്മ വല്ലതും തരുമായിരിക്കും, പക്ഷെ വേറെ ഒരെണ്ണവും ഒരു വക തരില്ല എന്നുള്ള കാര്യം ഉറപ്പാ. അങ്ങനെ പറയരുത്. മോള് കണിയൊരുക്കിയിട്ട് അവരെയൊക്കെ അത്ഭുതപ്പെടുത്തണം. അപ്പം മുത്തശ്ശനും മുത്തശ്ശിയും ഒക്കെ എന്തെങ്കിലുമൊക്കെ തരും. പിന്നെ ഞാൻ ഒരുക്കുന്നതിന് മുമ്പ് ഇവിടെ എല്ലാം ഒരുക്കി കഴിഞ്ഞു. ഇനി ഞാനായിട്ട് പോയി എന്തൊരുക്കാനാ? അതുകൊണ്ട് എനിക്ക് അതിൽ താല്പര്യമൊന്നുമില്ല. ആ പിന്നെ നാളെ വിഷുവായിട്ട് മരുമോൻ എന്താ കൊടുക്കുന്നേ? ആ അത് അത് മോ ദേ അതെ വേണുവേട്ടാ, നാളെ വിഷുവായിട്ട് മരുമോൻ എന്താ കൊടുക്കുന്നതെന്ന്. ഒലക്കയുടെ മൂട് അത് അങ്ങനെ പറയാൻ ആഗ്രഹമുണ്ട് മോളെ. അതുകൊണ്ട് അതുപോലെ ഞങ്ങളുടെ കയ്യിലില്ലല്ലോ. എന്നാ പിന്നെ തിരിച്ചു കിട്ടുന്നത് ഒലക്കയുടെ മൂട് തന്നെയായിരിക്കും. അത് ശരിയാ, അതുകൊണ്ടാ അങ്ങനെയൊന്നും പറയാത്തത്. എൻ്റെ മോളെ ഞങ്ങൾ എന്ത് കൊടുക്കാനാ? ഇപ്പൊ കാറ് കൊടുത്തു. കാറ് കൊടുത്തിട്ട് അത് തിരി ഇവിടെ വീട്ടിൽ പോലും ഇല്ല. പിന്നെ അതെന്ത് ചെയ്യാൻ പറ്റും? എനിക്കറിയില്ല അച്ഛാ. പക്ഷെ എന്തെങ്കിലുമൊക്കെ കിട്ടിയ മോള് മേടിച്ചെടുത്തോളണം കേട്ടോ. ആ ശരി അച്ഛാ, സ്വർണ്ണമാണെങ്കിൽ ഇങ്ങോട്ടേക്ക് തന്നേരെ. ആ ശരി അച്ഛാ എന്നും പറഞ്ഞുകൊണ്ട് ഫോൺ കട്ട് ചെയ്യുക. ഈ സമയം അതെ സ്വർണം അവർ തരുമോ? ആര് കണ്ടു? സ്വർണം തന്നാലും തന്നില്ലെങ്കിലും നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. ആ പിന്നെ എന്ത് ചെയ്യാനാ? എല്ലാം നമ്മുടെ മോളുടെ കഴിവ് കേടാ. അനി എന്ന മനസ്സിൽ പയ്യന്റെ മനസ്സിൽ കയറി കൂടിയില്ല അവള്. എന്നാ അവനെ വളച്ചെടുത്തു, കല്യാണം കഴിച്ചു. അതിനുശേഷം അവള് വിചാരിച്ചിരുന്നെങ്കിൽ ആ പയ്യനെ ഒന്ന് വളച്ചെടുക്കായിരുന്നു. എന്നാ ഇപ്പോഴും അവനോടുള്ള വെറുപ്പ് സമ്പാദിച്ചുകൊണ്ടിരിക്കുക നമ്മുടെ മോള്. അങ്ങനെയുള്ളപ്പോ അവളെ പറഞ്ഞാൽ മതിയല്ലോ, ഒരു വക കിട്ടാനൊന്ന് എനിക്ക് തോന്നുന്നില്ല. സ്വർണം വല്ലതും കിട്ടിയാലായി എന്നും ആലോചിച്ചുകൊണ്ട് അവര് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അതോടുകൂടി എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friend.